ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാരങ്ങ വെള്ളം. അപ്പൊ ഇതൊരു മൂന്നാല് കഷ്ണമായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുക്കുക നാരങ്ങ. അപ്പോൾ കുരു കളയാൻ പറ്റുമെങ്കിൽ നമുക്കിങ്ങനെ കുരു ഇതിൻ്റെ കളയാം കേട്ടോ. കുരു ഇട്ടൊരു കയ്പ്പ് വരും. നമുക്ക് ഈ നാരങ്ങയുടെ തോലിൻ്റെ ടേസ്റ്റും നാരങ്ങയും ടേസ്റ്റാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുരു വേണ്ട, കുരു നമുക്കിങ്ങനെ എടുത്ത് കളയാം. നമ്മൾ കുരു എടുത്ത് കളഞ്ഞിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. നമുക്ക് കുറച്ച് പഞ്ചസാര ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായ പഞ്ചസാര കേട്ടോ, ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര. ഇതിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണൊക്കെ നാല് ടീസ്പൂൺ ഉണ്ടാവും. നമുക്കിതൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. നമ്മൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നാരങ്ങേനെ എടുത്തിടുക. നമ്മളൊരു എട്ട് കഷ്ണം ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് തണുത്ത വെള്ളമാണ് കേട്ടോ. ഒന്നും കൂടി അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ നാരങ്ങ ഒക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുക്കുക. നമ്മുടെ നാ നാരങ്ങയിലെ എല്ലാ സാധനങ്ങളും നീരൊക്കെ ഇതിൽ കിട്ടിട്ടോ. ഇനി നമുക്ക് ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ നാരങ്ങയൊക്കെ നമ്മൾ എടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഒരു ലേശം ഉപ്പ് ചേർക്കാം നമുക്ക്. ഇത് ഉപ്പാണ്, ഒരു ലേശം ഉപ്പ്.
ഇനി ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നമ്മുടെ നാരങ്ങ വെള്ളം, സിമ്പിളായിട്ടുള്ള നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഈ ചൂട്ടത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും കേട്ടോ. ഇത് ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കണതാണ് കേട്ടോ ഈ നാരങ്ങ വെള്ളം. പിന്നെ ഇതിൽ ഐസൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ കുടിക്കാം കേട്ടോ. അപ്പം നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാരങ്ങ വെള്ളമാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കുക.